Hi guys, ഈ വീഡിയോ കാണുന്ന എല്ലാ ആൾക്കാരും നമ്മുടെ സീക്രട്ട് ഏജന്റ് സായിക്കൊരു ബർത്ത്ഡേ വിഷ് ചെയ്തേക്കാം.
ബർത്ത്ഡേ വിഷ്.
Because അവന്റെ ബർത്ത്ഡേ ആണെന്ന്. അവന്റെ ബർത്ത്ഡേ പതിനാലാം തീയതിയാണ്. പക്ഷേ ഈ വ്ളോഗ് വരുമ്പോഴത്തേക്കും മേ ബി ഒന്നോ രണ്ടോ ദിവസം, ആ പതിമൂന്നാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്.
അല്ല, പക്ഷെ ഇന്ന് എടുക്കുന്നത് പതിമൂന്നിനാണ്.
സെലിബ്രേഷൻ പതിമൂന്നാം തീയതിയാണ്. പതിനാലാം തീയതി വ്ളോഗ് വരില്ല, കാരണം സ്നേഹയുടെ വ്ളോഗ് വന്നതിന് ശേഷം മാത്രമേ എൻ്റെ വ്ളോഗ് വരത്തുള്ളൂ. അപ്പോൾ നമ്മൾ നേരെ കബാന എന്ന് പറയുന്ന ചെറായി ഒരു പ്രോപ്പർട്ടിയിലേക്കാണ് പോകുന്നത്. ഇതൊരു സർപ്രൈസ് പാർട്ടി ആയതുകൊണ്ട് സായിക്ക് സായിക്ക് അറിയില്ല.
സായിക്ക് പക്ഷെ ഡൗട്ട് ഉണ്ട്.
അതെ, നമ്മുടെ ഇന്നത്തെ സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല. അതായത് സ്നേഹ സായി എടുത്ത് പറയുകയാണ്, സായി ബർത്ത്ഡേ അല്ലേ, അതുകൊണ്ട് നമുക്ക് ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട് വേറെ ആരും വിളിക്കണ്ട, നമ്മൾ രണ്ടുപേരും മാത്രം മതി. നമുക്കൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി എടുത്ത് അവിടെ നമുക്ക് സുഖമായിട്ട് ഒരു ഫോട്ടോഷൂട്ടൊക്കെ ചെയ്ത് അവിടെ താമസിക്കാന്നാണ് ഇന്നത്തെ സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത്. പക്ഷേ ആ സ്ക്രിപ്റ്റിന് ചെറിയൊരു കോട്ടം വരുന്ന രീതിയിൽ സ്നേഹ ഒരു ചെറിയ പരിപാടി ഒപ്പിച്ച് വെച്ചു. വേറെ ഒന്നുമല്ലായിരുന്നു, ഞാൻ സ്നേഹനെ വിളിച്ച് പറഞ്ഞ് സായിക്ക് നമുക്ക് ഒരു ഒരു ബർത്ത്ഡേക്ക് ഞാനൊരു ഷർട്ട് കൊണ്ടുവരാം, കാരണം എൻ്റെ ബർത്ത്ഡേക്ക് അവനാണ് ഷർട്ട് കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കവരെ ഫോർമൽസിൽ ഈ ബർത്ത്ഡേക്ക് പിടിച്ച് നിർത്താം, അതുകൊണ്ട് അങ്ങനെ കണ്ടിട്ടില്ല.
ആ സായിനെ അത് കണ്ടിട്ടില്ല, ആ ഒരു ലുക്കിൽ കണ്ടിട്ടില്ല ആരും, അതുകൊണ്ട്
അപ്പം ഞാൻ പറഞ്ഞ അവനൊരു പാൻറ്, ഒരു ഗൂർക്ക പാൻറ് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവനെ കൊണ്ട് എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞു ഉടായിപ്പ് പറയിപ്പിച്ച് നിങ്ങൾ ഫോട്ടോഷൂട്ട് എന്നൊക്കെ പറഞ്ഞ് ഈ ഒരു ഗൂർക്ക പാൻറ് എടുപ്പിക്കണമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ സ്നേഹം എന്ത് ചെയ്തറിയോ, ഗൂർക്ക പാൻറ് മാത്രം എടുപ്പിച്ചു, ഷർട്ട് എടുപ്പിച്ചില്ല.
ചെറുതായിട്ടൊന്ന് പാളി.
അപ്പൊ തന്നെ അവന് ഡൗട്ട് അടിച്ചു, സായിക്ക് ഡൗട്ടായി. കാരണം അവനെ മനസ്സിലായി എന്തിനാണ് ഈ പാൻറ് മാത്രം, ഷർട്ടില്ലാണ്ട് പാൻറ് മാത്രം എടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പൊ അവൻ പറഞ്ഞു, ഓ ഷർട്ട് സിജോ കൊണ്ടുവരുമായിരിക്കും അല്ലേ എന്ന് പറഞ്ഞിട്ട് അവൻ ഓൾറെഡി സ്നേഹം എടുത്ത് പറഞ്ഞു. അവനെ വിളിച്ച് ചോദിച്ചുടാ, നീ ബർത്ത്ഡേക്ക് ഷർട്ടുമായിട്ട് വരുന്നുണ്ടോ? ഞാൻ പറഞ്ഞു, നിന്റെ ബർത്ത്ഡേക്ക് എന്തിനാണ് ഞാൻ ഷർട്ടുമായിട്ട് വരുന്നത്, എനിക്ക് എൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം കഴിഞ്ഞ തവണ എൻ്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തപ്പോഴത്തേക്കും അവൻ്റെ ബി എം ഡബ്ല്യു ചെറുതായിട്ടൊന്ന് ആക്സിഡന്റ് പറ്റിയിട്ട് പറ്റിയിട്ട് രണ്ടര ലക്ഷം രൂപയുടെ പണിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഇത്തവണ നമ്മൾ എന്തായാലും അതുകൊണ്ട് നിന്റെ ബർത്ത്ഡേ ഇനി ആഘോഷിക്കുന്നില്ല, അതോടുകൂടി നിർത്തി, നീ എന്തെങ്കിലുമൊക്കെ ചെയ്യും, എനിക്ക് വേറെ ഷൂട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. പക്ഷേ നമ്മുടെ ബി ബി ടീം എല്ലാവരും തന്നെ ആ ഒരു പ്രോപ്പർട്ടിയിലേക്ക് അവിടെ വരും. ഞങ്ങളിപ്പോൾ ഇറങ്ങാൻ വേണ്ടി പോകണം. ഞങ്ങൾ ഇറങ്ങിയിട്ട് നേരെ ഫോറം മാളിൽ പോകണം.
ഫോറം പോണം, ഒരു വാച്ചും വാങ്ങണം, ആ സൺഗ്ലാസും വാങ്ങണം.
ഫോറം മാളിൽ പോയിട്ട് സ്നേ വാച്ചും സൺഗ്ലാസും സൺഗ്ലാസും അവന് ഗിഫ്റ്റ് വാങ്ങിക്കാനായിട്ട് സ്നേഹ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് നമ്മുടെ സിബിൻ വരും, നിഷാന വരും, അഭിഷേക് വരും.
അഭിഷേക് വരും, ബാക്കി എല്ലാവരും ആ ബാക്കിയുള്ളവര് ഡയറക്റ്റ് അങ്ങോട്ട് വരുവാണ്.
പിന്നെ ബാക്കി നമ്മുടെ ഗബ്രി ഇല്ല, ഗബ്രി ഗോവയിലാണ്. ജാസ്മിനും ആ ബാക്കി എല്ലാവരും നമ്മുടെ ഡയറക്റ്റ് ആ പ്രോപ്പർട്ടിയിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിവേ, അപ്പോൾ രണ്ട് മണി കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് പറപ്പിച്ച് വിട്ടാൽ മാത്രമേ ഇനി ഫോറം മാളിൽ എത്തി ഇതൊക്കെ വാങ്ങിച്ച് അതെ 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 വാങ്ങിച്ച് അവിടെ എത്തത്തുള്ളൂ.
ഏറെക്കുറെ
അപ്പോൾ പോയിട്ട് വരാം അല്ലേ? സോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഫോറം മാളിലെത്തി. ഫോറം മാളിലെത്തിയിട്ട് സായിക്കൊരു വാച്ച് എടുക്കാനായിട്ട് ഞങ്ങൾ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും സ്നേഹ അതെ വീഡിയോ കോളിലൂടെ വാച്ച് സെലക്ട് ചെയ്തിരിക്കുകയാണ്.
റൈറ്റ് എടുത്തോണ്ടാ.
സ്നേഹയ്ക്ക് ഏത് വാച്ച് ഇഷ്ടപ്പെട്ടെ?
എനിക്ക് റൈറ്റ്.
റൈറ്റോ? ഇത് ഇതാണ് ഇഷ്ടപ്പെട്ടെ?
ഗോൾഡ് ഗോൾഡ്. ആ
ആ ഇതാണ് സ്നേഹയ്ക്ക് ഇഷ്ടപ്പെട്ട വാച്ച് എന്ന് പറയുന്നത്.
ആ എനിക്ക് അതാ ഇഷ്ടമായത്. ഏത് ബ്രാൻഡ് ഇതാ?
ഇതാ ഇതാണ് സ്നേഹ സായിക്ക് സ്നേഹ
ഏ
ബ്രാൻഡ് ഏതാ?
ഇത് ചാത്തനാ, ഫസ്റ്റ് കോപ്പിയാ.
സമ്മാനമായിട്ട് കൊടുത്തത്.
പറ്റിക്കും ഞങ്ങള്. Cerruti eighty eighty one, since eighty eighty one. ഏ ആ അങ്ങനെ തന്നെയാ, സെറൂട്ടി അത് തന്നെ.
അങ്ങനെയാണ് പ്രൊണൗൺസ് ചെയ്യുന്നത്. ഈ ബ്രാൻഡിന്റെ പേര് തന്നെ സെറൂട്ടി തന്നെയാണോ?
പ്രൊണൗൺസിയേഷനൊക്കെ കറക്റ്റാ. ഏത് വേണം
സെറൂട്ടി എയ്റ്റീൻ എയ്റ്റി വൺ. എടുക്കട്ടെ?
ഏത് വേണം ഏത് വേണം പറയൂ.
ഞാൻ നോക്കട്ടെ.
ഗോൾഡൻ എടുക്കട്ടെ?
എനിക്കത് ഇതെടുക്കാം, ഇതെടുക്കാന്നാ.
ഏത് വേണം?
എടുക്കാം എടുക്കാം.
ഫിക്സ് ചെയ്യല്ലേ?
ഇതാണോ? ഈ ഗോൾഡൻ വേണോ ബ്ലാക്ക് വേണോ? ഒന്നുകൂടെ നോക്കട്ടെ. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണേ. എനിക്ക് തോന്നുന്നു കാണാനായിട്ട് കൂടുതൽ നല്ലത് കൈ കിടക്കുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു ബ്ലാക്ക് ആണ് തോന്നുന്നു നല്ലത്.
എനിക്കിതാ ഇഷ്ടപ്പെട്ടത്.
ബ്ലാക്കോ?
ആ ഇത് രണ്ടും എടുക്കാം
ആ,
വേണമെന്നുണ്ടെങ്കിൽ. സ്നേഹ പൂത്ത കാശുള്ള ആളല്ലേ?
അവളത് കട്ട് ചെയ്യേ, കട്ട് ചെയ്യേ.
ഏ വ്ളോഗ് കട്ട് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും പൈസ വേണമെന്നുണ്ടെങ്കിലും കടം ചോദിക്കാൻ സ്നേഹയുടെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. സ്നേഹക്ക് ഒരുപാട് കാശുണ്ട്, മാസം രണ്ട് ലക്ഷം രൂപ ശമ്പളമൊക്കെ ഉണ്ട്. ഞാൻ പറയാം, അത് എടുക്ക് എടുക്ക് എടുക്ക്, വാച്ച് എടുക്ക് വാച്ച് എടുക്ക്.
വേറെ സ്ക്വയർ നോക്കണോ?
എനിക്ക് നമ്മുടെ അമ്പോറ്റിയുടെ വന്നിട്ടുണ്ട്. അമ്പോറ്റിയുടെ വന്നിട്ട് ദേ ദേ ഇവിടെ നിൽക്കുന്നുണ്ട്. അവിടെ വന്നിട്ട് സൺഗ്ലാസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ് അവനെ.
ഉം.
അപ്പോൾ ഇതാണ് നമ്മൾ അവന് വേണ്ടിയിട്ട്, നമ്മളല്ല സ്നേഹ എടുത്തേക്കുന്ന വാച്ച് എന്ന് പറയുന്നത്.
സ്നേഹ സ്നേഹയുടെ സ്നേഹ ഉപഹാരം.
കുറെ തപ്പിയിട്ടാണ്. അതെ അതെ, ഇത്രയും വാച്ച് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ഇതിനകത്ത് ഏത് എടുക്കണം എന്നുള്ളതിനകത്ത്. ലാസ്റ്റ് കറങ്ങി തിരിഞ്ഞ് ആ ഇതാണ് എടുത്തിരിക്കുന്ന വാച്ച്. ഇനി ഇത് റാപ്പ് ചെയ്യുക അല്ലേ? ബാക്കി ഗിഫ്റ്റുകളൊക്കെ അവന് പുറകെ പുറകെ സ്നേഹം വാങ്ങിച്ചു കൊടുക്കും. സായി വ്ളോഗ് കാണുന്നുണ്ടെങ്കിൽ പ്രത്യേകം നിരത്തി ഞാൻ പറയാണ്, അത് റാപ്പ് ചെയ്യാൻ കൊടുത്തോ. സായി നിരത്തി ഞാൻ പറയാണ്, സ്നേഹക്ക് നിനക്കൊരു സൺഗ്ലാസ് വാങ്ങിച്ചു തരാനും, പിന്നെ വേറെ വേറെന്തായിരുന്നടാ, പിന്നെ നീ എപ്പോഴും പറയത്തില്ലേ ഈ നമുക്കൊരു ഗണ്ണ് പറയുമല്ലോ നീ എപ്പോഴും നമ്മൾ ഫോറം മാളില് കളിക്കുന്ന മറ്റേ ആ ഒരു ടോയ് ഗൺ ഉണ്ടല്ലോ, ആ ഫയർ ചെയ്യുന്ന ഡബിൾ ഡബിൾ ആയിട്ട് ഇങ്ങനെ സാധനം വരുന്നത്, ബുള്ളറ്റ് വരുന്നത്, അതും വാങ്ങിച്ചു തരാനായിട്ട് സ്നേഹക്ക് പ്ലാൻ ഉണ്ട്. അപ്പോൾ നാളെ തന്നെ ഫോറം മാളിലേക്ക് നീ തിരിച്ചു ഒന്നുകൂടെ സ്നേഹമായിട്ട് വരണം. എന്നിട്ട് എൻ്റെ ഈ വ്ളോഗ് കാണുമ്പോഴത്തേക്കും ഈ രണ്ട് സാധനവും സ്നേഹ നിനക്ക് വാങ്ങിച്ചു തരാൻ വേണ്ടി തയ്യാറാണ്. അപ്പൊ നീ ഇത് വാങ്ങിപ്പിക്കണം, മറന്നു പോകരുത്. അങ്ങനെ നമ്മുടെ അമ്പോറ്റി ഇവിടെ സൺഗ്ലാസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എടുത്താടാ. ഏ അല്ല, അപ്പൊ നീ എടുക്കുന്നില്ലേ?
ഇല്ല, ഞാൻ എൻ്റെ ഇത് ഉള്ളതാ നേരത്തെ തൊട്ട്. ഓ ഇല്ല, നോക്കട്ടെ.
നീ വെച്ച് നീ നിന്റെ ഇപ്പോഴിരിക്കുന്ന ക്ലാസ് ഏതാ?
ഇതെന്തോ എന്തായിരുന്നു ഇതിന്റെ പേര് പറഞ്ഞ? ഞാൻ മറന്നു. എന്റെ ബ്രാൻഡ്, ഞാൻ എന്റെ ബ്രാൻഡ് ഞാൻ മറന്നുപോയി.
ആ ഓക്കെ.
എന്തോ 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 ഫോക്കസ്.
സ്വന്തം കണ്ണാടിയുടെ ബ്രാൻഡ് മറന്നിരിക്കുകയാണ് അവൻ.
ഇന്റൻസ് ഫോക്കസ്. ആ, ഇന്റൻസ്.
ഇതെനിക്ക് വെച്ചൊന്നല്ലേ?
ഇതാ വെച്ചിട്ടുണ്ടെന്ന്. ആ നിനക്ക് വേണമെങ്കിൽ തന്നേക്ക്.
സോറി സോറി.
അങ്ങനെ അവൻ വേറൊരു സൺഗ്ലാസ് നോക്കിക്കൊണ്ടിരിക്കുന്നു. സമയം ഇപ്പൊ എത്ര മണി? സമയം എത്ര മണി?
ദേ, നാലേ മുക്കാല്.
നാലേ മുക്കാല്. നമുക്ക് ഇവിടുന്ന് അഞ്ചു മണിയാകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങാം.
അഞ്ചു മണി ഇറങ്ങാം.
ഓക്കെ അല്ലേ? നിഷാനെ വിളിക്കണം. സിബിൻ നമ്മളോട് ചിലപ്പോ കാണും.
ഉം. ഇതെല്ലാരും കൂടെ ഒരു വണ്ടിയാണോ പോകുന്നത്?
ആ നമ്മൾ അഞ്ചു പേരും കൂടെ ഒരു വണ്ടിയിലായിരിക്കും. സോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഫോറം മാളിൽ നിന്ന് ഇറങ്ങി നേരെ നമ്മുടെ കബാനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ബാക്കിൽ സിബിന്റെ കാര്യം പറഞ്ഞായിരുന്നു. വ്ളോഗ് എടുക്കുന്ന സമയത്ത് സിബിന് ഭയങ്കര മാന്യനായിട്ട് അഭിനയിക്കണം കല്യാണം കഴിയുന്നവരെ. ഇത്രയും നേരം ചെറ്റ വർത്താനം പറഞ്ഞിട്ടിരുന്ന നാറി വ്ളോഗ് എടുക്കുന്ന സമയത്ത് കണ്ണാന്നൊരു അക്ഷരം അവൻ മിണ്ടുന്നേ ഇല്ല.
എന്തിനാടാ അനാവശ്യം പറയുന്നത്?
അതെ അതെ, കാരണം നിന്റെ ആവശ്യം ഞങ്ങൾക്ക് അനാവശ്യം അല്ലടാ.
എന്തിനാ വെറുതെ?
എന്തിനാടാ അങ്ങനെ പറയുന്നത്?
അതെ അതെ. ഇന്നലെ രാത്രി അവൻ കോഴിക്കോട് ഷൂട്ടിന് പോയിട്ട് അവൻ എവിടെയോ സ്റ്റേ ആയിരുന്നു എന്നും ആരെ അറിയാണ്ട് വേറെ ആരാ അവന്റെ കൂടെ ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞു കേട്ടു.
അല്ല, അതാ അതാ അതാ
എടാ ഇത് എഡിറ്റ് ചെയ്ത് കള നീ.
ഇല്ല ഇല്ല ഇല്ല, എന്റെ ഇവിടെ എഡിറ്റിംഗ് ഒന്നും ഇല്ല.
എടാ ചുമ്മാ ഇതൊന്നും ഇടല്ലേ നീ.
ഞാൻ ഇടും, ഞാൻ ഞാൻ ഉള്ള കാര്യമൊക്കെ പറയും.
അവളിത് കൂളായിട്ട് എടുക്കും, പക്ഷെ അതിന്റെ താഴെ ചില നായിന്റെ മക്കളെ വന്ന് കമന്റ് അടിക്കും. അതേ ഉള്ളു. അവള് ചില്ലാണ്.
ഓൺലൈൻ ഏട്ടായിമാര്.
ആ അവള് അവള് ഒക്കെയാണ്.
അതെ അതെ.
അവസരം ഇതിന്റെ ടാഗ് വരാൻ പോണെന്നറിയോ?
ആ.
സിബിന്റെ അവിഹിതം പൊക്കി സിജോ. നീ ചുമ്മാ.
ഇല്ല ഇല്ല, സിബിന പണ്ടുണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല, നിർത്തിയവനെല്ലാം.
ആ ഇപ്പൊ ഇല്ല, അത് ശരിയാ, അത് ഞാൻ സമ്മതിക്കുന്നു.
ഇപ്പൊ ഇല്ല, ഇപ്പൊ ഇല്ല, കുറച്ച് കുറച്ചാളോടെ നിർത്തി വെച്ചേക്കാണ് ആര്യയായിട്ടുള്ള.
പണ്ട് പണ്ട് ഹിതമില്ലല്ലോ, അവിഹിതങ്ങൾ മാത്രം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ, ഇപ്പോൾ എല്ലാം സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ അവിടെ സ്നേഹയാണെന്നുണ്ടെങ്കിൽ സായി ആയിട്ട് ഇത് ടിപ്പു സുൽത്താന്റെ കോട്ടയോ, ടിപ്പു സുൽത്താന്റെ കോട്ട കാണാൻ വേണ്ടി പോയി.
ടിപ്പു സുൽത്താന്റെ കോട്ട കാണാൻ പിടിക്കണം.
ഇനി ഞങ്ങളെല്ലാം അവിടെ എത്തിയിട്ട് വേണം
സായിനെ തിരിച്ചു
അതായത് സ്നേഹയും സായിയും കൂടെ ഒരുമിച്ച് ആ റിസോർട്ടിലേക്ക് വരാനായിട്ട്. പിന്നെ നന്ദനാസി അവിടെ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
എത്തിയോ?
നന്ദനാസി നേരത്തെ എത്തി.
യാ നന്ദന ഒരു അപ്പൂപ്പനോട് റീൽ എടുത്തോണ്ട്
നന്ദനാടാ, പിന്നെ നന്ദനയ്ക്ക് പിന്നെ റീല് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, കുറെ സമയം പൊക്കോളൂ.
ഒരു ദിവസം മൂന്ന് നാല് റീല്,
അയ്യോ സത്യം.
വയ്യ വയ്യ.
മൂന്നും
ഇനി ഞങ്ങള്
അല്ല, ഇന്നൊരെണ്ണം വരാൻ കിടക്കുന്നേ ഉള്ളേ അഭിനന്ദന.
നാല് റീല് ഒരു ദിവസം. ഇല്ല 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 ഇല്ല, അഭിനന്ദനെ
ഇന്നുണ്ട് ഇന്നുണ്ട് ഇന്നുണ്ട്
അല്ല,
നിർത്തി,
ഇല്ല ഉണ്ട് ഉണ്ട് അഭിഷേക്
ആ അഭി- അഭിഷേക് ബാഗിനകത്ത് മുണ്ട് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
അഭിനന്ദനെ സ്റ്റോപ്പ് ചെയ്തു.
ആ അഭിഷേകും നന്ദനായിട്ടുള്ള ഒരു സ്പെഷ്യൽ റീല് ഓണത്തിന് എന്തൊരു സ്പെഷ്യൽ റീല് ഇവര് ചെയ്യുന്നുണ്ട്.
ആ ഓണത്തിന് ഓണ സദ്യ.
ഓ അവ അവള് വാമനൻ, ഇവള് മഹാബലി.
നിഷാൻ എന്തൊന്നും പറയാത്ത
നിഷാന പറഞ്ഞ പോയില്ലേ, വാ തുറന്ന പോയില്ലേ.
നിഷാന പറ നിഷാന.
എനിക്ക് ഈ വ്ളോഗ് അറിയത്തില്ല, അതാണ് നിഷാന
ഞാന്
നിഷാന വളരെ
പറയാൻ പോകുന്നത്.
ഫസ്റ്റ് ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഇവർ രണ്ടാളുടെ നടുക്കിരുന്ന് കുടുങ്ങിയിരിക്കുകയാണ്.
നിന്നെ നീ കേറി ഇരുന്നല്ലേ ഞാൻ
മലപ്പുറം കയറി ഇരുന്നിട്ട് കുടുങ്ങിയ, മലപ്പുറം കയറി
ഞങ്ങൾ
പറഞ്ഞ.
ഇരുന്നതാ.
നിർബന്ധിച്ച് കയറിയിരുന്ന, ഞങ്ങക്ക് എനിക്ക് ഒരു അച്ഛന്റെ സ്നേഹം വേണമെന്ന് പറഞ്ഞിട്ട് കയറിയിരുന്ന.
അതെ അതെ, അച്ഛന്റെ സ്നേഹം ആരാ ഉദ്ദേശിച്ചത് ഈ കൂട്ടത്തിൽ?
ഞങ്ങൾ രണ്ടുപേരും അച്ഛന്റെ സ്നേഹം വാരി കോരി തരുന്നതാണ്.
ഈ കൂട്ടത്തിൽ അച്ഛൻ ഏതായിരുന്നു?
ഒന്നും രണ്ട്.
പക്ഷേ മോക്ക് അമ്മമ്മയുടെ പ്രായം ഉണ്ടെന്നേ ഉള്ളൂ.
അതെ അതെ അതെ, അച്ഛന്റെ സ്നേഹം കിട്ടിയ നിഷാന എന്നിട്ട്
ഇല്ല, ഇതുവരെ കിട്ടിയില്ല എനിക്ക്.
ഈ ബ്ലോഗ്
ഏ ആ വളവിലൊരു തട്ടുകടയുണ്ട്, അവിടെ നിർത്തരാം. അവിടെ ഒരു അച്ഛൻ ഉണ്ട്, നല്ല സ്നേഹം തരും.
സ്നേഹം കിട്ടിക്കഴിഞ്ഞ് ബ്ലോഗ് കട്ടി കഴിയുമ്പോഴത്തേക്ക്
നിഷ- നിഷാന പ- ശരിക്കും പെട്ടിരിക്കുവച്ചേ, ഒരക്ഷരം മിണ്ടാൻ പറ്റുന്നില്ല വെളിയിൽ.
അതെ സംഭവം അറിയോ, ഇത്ര നേരം ആരും ഇങ്ങനെയല്ലായിരുന്നേ. ക്യാമറ അങ്ങ് ഓൺ ആയപ്പോഴത്തേക്ക് എല്ലാരും മറ്റേ
ആ
നമ്മൾ ഡീസന്റാ.
ക്യാരക്ടർ ഷിഫ്റ്റാ.
നിഷാനയുടെ കയ്യിലിരിക്കുന്ന നമ്മൾ ചായ കുടിച്ചതിന്റെ ബില്ലാണോ?
അതെ.
അവിടെ
നീ നീയാണോ കാശ് കൊടുത്തേ? എടാ അത് അത് പോണതിന് പിന്നെ ഷെയർ മേടിക്കേ, പോണതിന് പിന്നെ ഷെയർ മേടിക്കേ.
അതാ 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 അതാ
ഇപ്പൊ എല്ലാവർക്കും ഗൂഗിൾ പേയിൽ മറ്റേ വരും, റിക്വസ്റ്റ് വരും.
ആ പൈസ
ആ
നാല് കട്ട്ലറ്റും വാങ്ങി തന്ന്.
നാല് കട്ട്ലേറ്റ് അല്ലല്ല, ബാക്കിയൊക്കെ കൊടുത്തത് ലിനു. ഇത് നാല് കട്ട്ലേറ്റിന്റെ മാത്രം ഞാനാ കൊടുത്തത്.
അത് അതിന്റെ ഷെയർ വേണമായിരിക്കും. എടി ഇവിടെ നിന്ന് നീ ഒരു ബസ്സിൽ പോണെങ്കിൽ തന്നെ പത്തഞ്ഞൂറ് രൂപ ആവും. അവൻ ഫ്രീ ആയിട്ട് നിന്നെ കൊണ്ടുവിടല്ലേ അവിടെ?
അത് കറക്റ്റാ.
അത് കുറച്ച് ഗൂഗിൾ പേയിൽ റിക്വസ്റ്റ് ഇട്ടോളൂ.
അതെ, ഈ സിബിനാണെന്നുണ്ടെങ്കിൽ രാത്രി അവന് തിരിച്ചു പോവുകയും വേണം. അവന്റെ കാറാണെന്നുണ്ടെങ്കിൽ
ആ
നീ ഒരുമാതിരി
അവന്റെ കാർ എന്താ എന്തുകൊണ്ടാ ഡ്രൈവ്?
ഹോളിഡേന്റെ വാതിക്ക് ഇടുകയും ചെയ്ത്.
ആ അവന് കുണ്ടി വേദന.
ആ അതെന്തായിരുന്നു കാരണം?
ഒരു കുണ്ടി വേണം.
യെസ്, ഉള്ള സാധനങ്ങൾ വേനിക്കും.
അത് അത് ശരിയാ ശരി.
അതെങ്ങനാ വേദനിക്കുന്ന?
അവൻ കോഴിക്കോട് പോയിട്ടാണ് അവന് കുണ്ടി വേണം.
കോഴിക്കോട് ഒരു ട്രിപ്പ് പോയിട്ട് വന്നാ കുണ്ടി വേദന.
ഞാൻ കോഴിക്കോട് ട്രെയിനിലാ പോയത്.
ഇപ്പൊ മനസ്സിലായോ ആരുടെ കൂടെ ആയിരുന്നു റൂമിലെന്ന് മനസ്സിലായോ?
എടാ എന്തൊക്കെ അവ അപരാധങ്ങളാണോ നീയൊക്കെ പോയത്?
ഇനി വ്ളോഗ് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് എ സർട്ടിഫൈഡ് വ്ളോഗ് ആക്കേണ്ടി വരും.
ഒന്നും ഇത് പോയത് യൂട്യൂബ് എടുത്ത് കളയും.
അതെ അതെ, സെൻസർ ബോർഡ് കട്ട് ചെയ്യേണ്ടി വരും. ഇത് നമുക്ക് ബാക്കി കഥാനെ പോയിട്ട് ബാക്കി വിശേഷം പറയാം. സോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ കബാനിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ സായിക്ക് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിരിക്കുന്ന ആ ഒരു ചെറിയൊരു ചെറിയ സ്റ്റേജ്. നമ്മുടെ ക്യാമറ ടീംസ് ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഹായ് പറഞ്ഞേക്ക്.
ടിംസി
ഓക്കെ, നമ്മുടെ ഷുഗർ ഫിൽസിന്റെ ആൾക്കാരും വന്നിട്ടുണ്ട്. ഇവിടെ എല്ലാ സംഭവങ്ങളും റെഡിയാണ്. ഇനിയിപ്പോ സായി സ്നേഹം കൂടെ നേരെ പുറത്തേക്ക് പോയിരിക്കുക. അപ്പൊ ഞങ്ങൾ എല്ലാവരും ഇവിടെ എത്തിയിട്ട്
എല്ലാം സെറ്റാക്കിയിട്ട് അവരെ വിളിക്കാനായിട്ട്.
ആ എല്ലാം സെറ്റാക്കി. കേക്ക് വന്നിട്ടുണ്ടല്ലേ? കേക്ക് വന്നില്ലേ? കേക്കും എല്ലാം വന്നു.
കേക്കും വന്നു. ആ
അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞൊരു ഒരു ഒരു ഞങ്ങളിപ്പോൾ എത്തിയപ്പോഴത്തേക്ക് ഒരു ആറര ആയിട്ടുണ്ടായിരുന്നു. ഒരു ഏഴ് മണിയാകുമ്പോഴത്തേക്കും സ്നേഹ സായി ആയിട്ട് ഇങ്ങോട്ട് വരും. അങ്ങനെ നമ്മൾ ആ സർപ്രൈസ് അവന് മുന്നിലേക്ക് പൊട്ടിച്ചു വിടുക എന്നുള്ളതാണ്.
പോയി വരാം,
നീ എപ്പോഴും അഞ്ച്
നമുക്ക് പോയി എന്നാ പോരെ, വരുണ്ടല്ലോ അവിടെ.
സൂപ്പറാണല്ലോ. ഇത് എവിടെ കിട്ടി?
ഇവിടുന്ന് എത്ര കിലോമീറ്റർ? നാല് കിലോമീറ്ററോ?
അത് ഞാൻ വണ്ടിന്ന് പോലും ഇറങ്ങിയിട്ട് പോലില്ല. അല്ല അത് ഹായ്. അയ്യോ ഇല്ല. തരട്ടെ.
ഇത്
അഭിഷേക് എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും പറയാനുണ്ടോ?
നിന്റെ സേവ് the date വരുവാ. ആ പോസ്റ്റ കിട്ടുന്നില്ല. കാടം വരുന്നേ വേടം വരുന്നേ.
അതിനെത്ര ഒന്ന് രണ്ട് മൂന്ന് നാല്.
അങ്ങനെ
ഇവിടെ ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണിത്. എവിടെ തിരിഞ്ഞാലും കുറെ ക്യാമറ ആയിട്ട് ദേ ഇവിടെ ദേ നന്ദനാസി നന്ദനാസി ഇവിടെ, ദേ റസ്മിൻ ബായ് ദേ ഇവിടെ, അല്ലെ നിങ്ങൾ എടുത്തോളൂ, അവിടെ എത്തി ദേ പുറത്തില്ല ഇല്ല ഇല്ലേ ജാസ്മിൻ ജാഫർ ജാസ്മിനെ ആ വേണ്ട അവിടെ എല്ലാരും ഇവിടെ ക്യാമറ ആയിട്ട് നടക്കണമെന്ന് പറഞ്ഞതാ.
അല്ല, സ്നേഹ പറഞ്ഞു, സ്നേഹ ഇനി വരണം. ആ
അല്ല, എല്ലാരും ഇവിടെ ക്യാമറ ആയിട്ട് നടക്കുന്നുണ്ട്. നിങ്ങളൊരു വ്ളോഗ് തുടങ്ങിക്കൂടെ?
ഞാൻ സ്നേഹയ്ക്ക് വേണ്ടി വീഡിയോ എടുത്തോണ്ട്
ഇവിടെ സ്നേഹയുടെ വ്ളോഗ് ഇതിന്റെ നടക്കൂടെ. ഇവിടെ ഇവിടെ എല്ലാവരും സായിനെ വെയിറ്റ് ചെയ്ത്, അല്ല അത് കുഴപ്പമില്ല, ഞാൻ ഒറ്റ സംസാരിക്കേ.
പാട്ട് കോപ്പിറൈറ്റ് വരും മാൻ.
ഇവിടെ കണ്ട, ഇവിടെ ഞങ്ങൾ എല്ലാവരും മുകളിൽ വെയിറ്റ് ചെയ്യാണ്. ദേ ഇവിടെ എല്ലാവരും നിൽക്കുന്നുണ്ട്. റസ്മിൻ ബായ്, ഇനി സായി മാത്രം വന്നാൽ മതി. അപ്പൊ ഞങ്ങൾ ഇവിടെ ഏ വന്നോ വന്നോ സായിനെ വെയിറ്റ് ചെയ്ത് ഞങ്ങൾ ഇങ്ങനെ പോസ്റ്റ് അടിച്ച് നിൽക്കുകയാണ്.
ഹായ് വന്നിട്ടില്ലേ? സായിക്കനെ വെയിറ്റ് എടുക്കുക, പോസ്റ്റ് അടിച്ച് നിക്കുക റോട്ടില്.
അവൻ വരിക, വന്നു കഴിഞ്ഞിട്ട് ആ പറ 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 പറ.
അല്ല, ഇനിയിപ്പോ ഞാനെന്താ വിചാ ചിലപ്പോ സായി വരുമ്പോ തന്നെ കൂടെ ആ ഫുഡിന്റെ നമ്മളെ കിരണം കൂടെ വരുമെന്നാവോ?
അത് ശരിയാ. അപ്പൊ എല്ലാ സർപ്രൈസും ആ സമയം തന്നെ പൊട്ടും.
ഒന്നുമില്ല, വീട്ടിലിരുന്ന് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞാണ്.
ഇവരുത് എവിടെ പോയി കിടക്കണ ഇവൻ? ഇവൻ നേരെ മലപ്പുറത്തോളം പോയോ ഇനി?
മൈക്കൂരിവിടെ മേടിച്ചാ?
ഏ മൈക്രോ വാങ്ങിച്ചു. അതെ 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 അതെ.
കിരണിനോട് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറയാം,
ഇല്ല, വന്നിട്ടില്ല.
ആ കാറാണോ?
വീട്ടിലിരുന്ന് കഴിക്കാനുള്ള ബുദ്ധിമുട്ട്.
ആ കാറവന്റെ ആണോ? ആ കാറവന്റെ ആണോ?
അല്ലല്ല അല്ലല്ല അല്ല അല്ലല്ല,
അച്ഛ ഇവിടെ ഫ്ലാഷ് ലൈറ്റ് അവിടുന്ന് കാണത്തില്ല അച്ഛാ.
അല്ല വന്നില്ലല്ലോ, അവൻ വരുമ്പോ നമ്മൾ ഓഫാക്കുമല്ലോ.
കാറതല്ല കാറതല്ല.
ആ ഇട്ടത്.
എങ്ങനെ പറഞ്ഞു? എന്താ കുട്ടാ തന്നെ ഞാൻ വന്ന് നോക്കുമ്പോണ്ട്
കോപ്പിറൈറ്റ് കോപ്പിറൈറ്റ്.
ആരെ പൊളിച്ചറിയോ?
ഞാനത് പറഞ്ഞില്ലേ, car
car car car car.
അല്ലേ പാട്ടി?
Copyright copyright copyright. ഇവിടെ ആർക്കും മാത്രം പറ്റില്ല.
What a lovely wife. What a lovely wife.
നാളെ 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 തിരിച്ച് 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 തിരിച്ചെന്തെങ്കിലും കൊടുക്ക്, തിരിച്ച് തിരിച്ചെന്തെങ്കിലും കൊടുക്ക്.
കെട്ടിപ്പിടിച്ച് മാറി.
ആ നീ ഉമ്മോട് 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 ഉമ്മോട്. ഇല്ല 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 ഇല്ല, കൊടു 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 കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. കവളല്ല കവളല്ല കവളല്ല. ഏ തിരിച്ച് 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 തിരിച്ച്.
സ്വന്തം ഭാര്യ.
ഇല്ല ഇല്ല, ഇനി കുറച്ച് പരിപാടി ഉണ്ട് ബാക്കി.
ഇനി എന്ത് പരിപാടി?
ഇനി ഇനി കുറച്ച് പരിപാടി ഉണ്ട്. ആദ്യം തന്നെ ഇവനെ ഷർട്ട് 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 വേണം. അവൻ ഒരിക്കലും ഫോർമൽസ് ഇവൻ ഇടത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു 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 ആ ഷർട്ട് എന്തേ? സ്നേഹയുടെ പ്രത്യേക റെക്കമെൻഡേഷൻ പ്രകാരം നമ്മൾ വാങ്ങിച്ച ആ ഷർട്ട് ഉണ്ട്. പിടിച്ചോ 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 പിടിച്ചോ. ഈ ഷർട്ട് എടുക്കാൻ വേണ്ടി പോയ കഥയുണ്ട്, അത് വേണമെന്നുണ്ടെങ്കിൽ അത് കാണാം കേട്ടോ. ഏഹ് പിടി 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 പിടി.
ഇതൊന്നും കൊള്ളൂലക്ക്.
ഏ
ഇതൊന്നും ഇക്ക് കൊള്ളൂല.
ടൈറ്റ് ആണെങ്കിലും നീട്ടേ പറ്റത്തുള്ളൂ.
നീ കൊള്ളൂല തുറന്നിട്ടാ.
എടാ ഇത് കൊള്ളൂലടാ.
ഡ- നീ ഡബിൾ എക്സ് എൽ എന്നല്ലേ പറഞ്ഞേ?
എടാ ഇത് കൊള്ളൂല.
ഏ ഡബിൾ എക്സ് എനിക്ക് ഇതേ അളവുള്ളൂ, ഇതിനേക്കാൾ കൂടുതൽ അവള് അളവില്ല അവിടെ. പാൻറ്റില്ല, പാൻറ് എവിടെ ഇരിക്കുക?
ഇതൊന്നും കൊള്ളും തോന്നുന്നില്ല.
നീ ഇപ്പൊ ഇട്. ആ കൊണ്ടല്ലോ, മതി മതി മതി. പാൻറ് എവിടെ ഇരിക്കുക?
അതല്ല, എനിക്ക് സ്റ്റേജിൽ കയറാനൊന്നും വയ്യ. ഇത് തുറന്ന് നോക്കണം നിങ്ങൾ.
ഇന്നലെ കൊണ്ട് വാങ്ങിച്ചല്ലേ അല്ലേ?
ഇന്നലെ ഇങ്ങനെ കൊണ്ട് ഞാൻ ഇടിയിപ്പിച്ചു.
എടി ഇന്നലെ നിരീപ്പിക്കാണ് ഞാൻ അല്ലല്ല രസമല്ല. ഈ മണ്ടത്തി, ഈ തിരുമണ്ടത്തി ജിത്തുബായിനെ വിളിച്ചിട്ട് ഫോൺ വിളിക്കുക. ഇവിടെ ഫോൺ ലൗഡ് സ്പീക്കർ ഇട്ടില്ലെങ്കിൽ പുറത്ത് കേൾക്കും.
ഞാൻ
ഈ പൊട്ട ഈ പൊട്ടത്തി പിന്നെ എന്തിനാ ഫോണിട്ടെ?
എടാ, രണ്ട് മിനിറ്റ്, അവൻ ഡ്രസ് മാറ്റിട്ട് അവന്റെ ഈ ട്രൗസർ മാറ്റിക്കാം. പാന്റ് റൂമിലാണെന്ന്.
ഈ മനുഷ്യല്ലേ ഇയാള്, ഈ ജിത്തുബായി, ആ പോണ മനുഷ്യൻ. അയാ അയാള് വിളിച്ച് ഇവിടെ ഫോണൊക്കെ വിളിച്ച് വർത്തമാനം ഇവരിതുവരെ ആരും കേൾക്കണില്ല. ഞാൻ പാട്ട് സൗണ്ട് കുറച്ചിട്ട് ഫുള്ളിരുന്ന് കേട്ട്.
അടുത്തായിട്ട്
ഓ
കിരൺ ബ്രോ യാതൊരില്ലേ?
പോയില്ലേ?
വന്നിട്ടില്ല, വരും വരും.
വരുവോ? ഓക്കെ ഓക്കെ.
അയാളിഞ്ഞു വരൂ.
ഞങ്ങൾ ഇവന്റെ തുണി മാറ്റിച്ചിട്ട് വരാം. അത് വ്ളോഗിലുണ്ടാവും തുണി മാറുന്നത്. അച്ചു കേറിക്കോ, കേറി കേറിക്കോ.
ഞാ ഞാനൊരു
സ്നേഹയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സായിനെ ഇങ്ങനെ കാണണമെന്നുള്ളത്. കുട്ടൻ നോക്കി ഇങ്ങോട്ട് നോക്കട്ടെ.
ഓ
കണ്ട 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 കണ്ട.
മുടുക്കനായി.
ഏ അല്ല, ഇവന് ഇതായിട്ട് നല്ലത് കണ്ട.
അല്ല, ഇന്നൊരു കല്യാണം കൂടി കഴിക്കും.
അല്ല, ഞാനത് പറയുമായിരുന്നു.
എന്നെ പറയാൻ നമുക്ക് പഴയ
സ്നേഹേ ഞങ്ങളടുത്ത് പറഞ്ഞേ അഞ്ചു മിനിറ്റ് എത്തുന്നു പറഞ്ഞു.
ആ
ഞങ്ങൾ പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാ. അപ്പൊ ഞാൻ പറഞ്ഞു സ്നേഹ കുറച്ച് ബുദ്ധി കുറവ്, അപ്പൊ സായിക്ക് എന്തായാലും ബുദ്ധിയുള്ളൊരു വൈഫിനെ ഇതുണ്ട്, ഇതൊന്നും അവന്റെ നെഞ്ചത്ത്.
അതല്ല രസമല്ല, ഞാൻ ഇവളോട് വണ്ടി കയറിയിട്ട് ഇവള് ഞാൻ മറ്റേത് ഇവള് നടക്കില്ല.
ആ
ഞാൻ പറഞ്ഞു ഇപ്പൊ ഫുഡ് ഇപ്പൊ കഴിക്കണം. അതിലിവള് ഇല്ലല്ല എനിക്ക് അങ്ങോട്ട് തന്നെ പോണം. അങ്ങ് എടുത്തിട്ട് കയറിയാ പോലെ കച്ചറാണ്. അതില് പ്രഭി
അങ്ങോട്ടെടുക്കണം.
ഇങ്ങനെ അല്ലല്ല ഇങ്ങനെ ഇങ്ങനെ ഈ പോവും വേണല്ലോ മുന്നിലേക്ക്, അങ്ങോട്ട് പോവാനും പറ്റില്ലല്ലോ.
അല്ല, സ്നേഹ അഞ്ച് അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് അരമണിക്കൂറായല്ലോ.
ഓവറാക്കി ചളാക്കിണ്ട്.
അല്ലല്ല അല്ലല്ല ഇതില് ഇത് ഇത്
അല്ല, ഞാൻ ചുറ്റിയിരുന്നു.
ആ കേക്ക് മെൽറ്റാവും, കേക്ക് മെൽറ്റാവും, കേക്ക് മെൽറ്റാവും, കേക്ക് മെൽറ്റാവും. വേഗം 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 വേഗം.
ഇതിലേക്ക് ഇതിലേക്ക് പിടുത്തം കിട്ടാഞ്ഞ പ്രബീനെ
ഇതിനാ ട്വന്റി ട്വന്റി ട്വന്റിയിലെ മോഹൻലാലിന്റെ ഇൻട്രോ ആ ചെരുപ്പ് കിട്ടി കൊടുക്കാനായിട്ട് ആള്.
അല്ല, എനിക്കിതിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ പിടുത്തം കിട്ടിയത് ആരറിയോ?
വേഗം ഇട്, വേഗം ഇട്, വേഗം ഇട്. ആരെ
ജിത്തുബായിനെ.
എന്തേ?
ഏ അയാള് ഷർട്ടിന്റെ കാര്യം എന്നോട് ഓൾറെഡി പറഞ്ഞു.
ആണെന്നേ ചിത്തുപോയ ഷർട്ട് പൊട്ടിച്ചേ.
ഷർട്ടിന്റെ
ഒരു ഷർട്ട് എടുക്കണം.
ആ സിജോ ഷർട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ അതെന്റെ പേര് പറയുകയും ചെയ്ത്. വല്ല ആവശ്യത്തിന് വേണോ?
പക്ഷെ അത് പക്ഷെ അത് വേറെ കാര്യമുണ്ട്.
ആ
ജിത്തുബായി അത് ഷർട്ട് തന്ന് പാന്റ് എന്ന് പറഞ്ഞോണ്ടേ എടുത്ത, ഇല്ലെങ്കിൽ ഞാൻ ആ പാന്റ് എടുക്കില്ല.
ആ അല്ലെങ്കിൽ അത് ശരിയാ,
ആ അതെ, അല്ലെങ്കിൽ കിട്ടില്ലായിരുന്നു.
എന്നോട് പറഞ്ഞു ഈ എടുത്തേ പറ്റൂ. അതിൽ ഞാൻ പറഞ്ഞു എന്റെ പൈസ ഞാൻ എന്റെ ഇഷ്ടത്തിന് എടുത്തോണ്ട് പറഞ്ഞു.
ബ്ലാക്ക് എടുക്കാൻ ഞാൻ നന്നായില്ല അച്ഛാ.
പ്രശ്നമായി.
അത് നന്നായി.
മറ്റേ സാധനം ഉണ്ടായിരുന്നു നിന്റെ ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങോട്ട് വരിക.
ഏത്?
അപ്പൊ ഞാൻ പറഞ്ഞേ അധികം ചവിട്ടിടണ്ട, ബാക്കിലുള്ള നന്ദനയ്ക്കും ജിത്തുബായിക്കും വണ്ടി സ്പീഡിൽ എത്തില്ല എന്ന് പറഞ്ഞു. അതില് സ്നേഹ.
അല്ല, മൊത്തത്തിൽ നിനക്ക് മനസ്സിലായില്ലേ, കുറച്ച് ഡൗട്ട് അല്ലേ
അപ്പൊ എനിക്കെന്താ തോന്നിയേ?
എനിക്ക് തോന്നിയില്ല,
ഉള്ളായിരുന്നു.
അപ്പൊ എനിക്കെന്താ തോന്നിയേ?
ഞാൻ അഭിനയം നിർവികാരത്തോടെ നിന്നത്.
ഏ
അല്ല, ഇവന് മൊത്തത്തിൽ കാര്യം മനസ്സിലായൊന്നും ഇല്ല. കുറച്ചെ കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെ.
ഇല്ല, മനസ്സിലായില്ല, ഇവിടത്തെ മനസ്സിലായില്ല.
ഇല്ലില്ല, മൊത്തം നിനക്ക് മനസ്സിലായില്ല.
ഇനി ഞാൻ പറഞ്ഞ എനിക്ക് ഇന്ന് രാത്രി ഇവള് പന്ത്രണ്ട് മണിക്ക് പുറത്തു പോകണം, ഇവിടെ വന്ന് കിടക്കണം, പന്ത്രണ്ട് മണി എന്നുള്ള ഒരു സാധനം ഇങ്ങനെ പറയുന്നുണ്ട്.
ആ ആ ഉം ഉം
അപ്പൊ എനിക്ക് ഒരു കാര്യം ഉറപ്പായി, സിജോ ലിനു വരും അടുത്താണ്.
ഞാൻ പറഞ്ഞു നാളെ വരുന്നതെന്ന്.
പിന്നെ പിന്നെ ഒലക്കാ പൊടിയെടുക്കും. ഞാൻ രാത്രി ഇങ്ങനെ ആലോചിക്കാം, സിജോ ലിനു വരും, സ്നേഹിയും ജിത്തുബായി നന്ദനി വരാൻ ചാൻസ് ഉണ്ട്.
ഉം
പിന്നെ ഞാൻ ആരെയും അങ്ങനെ കൂട്ടുന്നില്ല, ബാക്കിയുള്ളവരൊന്നും ഞാൻ കൂട്ടിയിട്ടില്ല.
അല്ല, ഇപ്പൊ എല്ലാരും കൂടെ വരും നീ വിചാരിച്ചില്ലായിരുന്നല്ലോ.
മറ്റേ
ആ നന്ദന സീറ്റ് കറക്റ്റ് വണ്ടി കാണാൻ പുറത്ത്.
അല്ല ഞാൻ വിറ്റതല്ല, നേരെ വണ്ടി കയറി വന്നപ്പോ ഫസ്റ്റ് വണ്ടി കയറി വന്നപ്പോ കണ്ടത് ആരറിയോ?
ആരെ?
നന്ദനാസീന്റെ ആനേന്റെ നെറ്റിപ്പട്ടം.
ഏത് കാറോ? ആ ആ ആ ആ നന്നായി.
എന്റെ കാറ് ഞാൻ കണ്ട്, പക്ഷെ നമ്പർ പ്ലേറ്റ് നോക്കിയില്ല. നന്ദനേന്റെ കാറ് ഞാൻ ഓ നെറ്റിപ്പട്ടം നന്ദന.
എനിക്കും പൊട്ടിക്കണോ അത് ഇച്ചിരി?
കുടിക്കണോ?
അവൻ മുറിക്കാം.
അതിന്റെ സ്വിച്ച് ഒന്ന് ഓഫാക്കാൻ പറടാ.
ആരെങ്കിലും ആ ഭ്രാന്തത്തിന് ആ സാധനം കൊടുക്കുമോ?
നീ എന്താ കാണിച്ചേ? ഊതടാ ഊതടാ. ഏയ്.
ആ വേണ്ട വേണ്ട വേണ്ട. ഞാൻ ഇല്ല, മതി. ഞാൻ തേച്ചിട്ടില്ല, എന്നെ ബർത്ത്ഡേ ഞാൻ തേച്ചിട്ടില്ല. നേരെ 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 നേരെ.
അത് വീ- അത് അത് വീട്ടിൽ കൊണ്ടുപോയേ. വേണ്ട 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 വേണ്ട.
ഞങ്ങൾ ഞങ്ങളുടെ പോലെ.
അയ്യോ, ഇത്തവണയെങ്കിലും ഇത്തവണ.
അയ്യോ, ഇന്റെ ബർത്ത്ഡേ ആയിരുന്നു.
ഇല്ല ഇല്ല. കൊടു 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 കൊടു. Chocolate chocolate chocolate.
എടാ, എല്ലാരും ഒന്ന് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തടാ, ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത.
ഏ Yes yes yes.
ദാ ഇവിടെ, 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 നോക്ക് നോക്ക് നോക്ക്. ജാസ്മിൻ കേറ് കേറ് കേറ്.
വാ ഇങ്ങോട്ട്, അതൊക്കെ അവിടെ വരുമ്പോ ചെയ്യോ. അവിടേക്ക് അവിടേക്ക് അവിടേക്ക്, ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക്. പൊട്ടിക്ക് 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 പൊട്ടിക്ക്.
ഇതിനാണ് ഇന്ത്യയിൽ അമ്പതിനായിരം മേടിച്ചല്ലേ?
ഏ
ഇതിനാണ് ഇന്ത്യയിൽ അമ്പതിനായിരം.
നീ പറയുന്നൊക്കെ കിട്ടിയില്ലെങ്കിൽ വലിയ നഷ്ടമാവും സമൂഹത്തിന്.
ആ പറ ആ!
ഇവളത് വീണ്ടും അവള് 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 ഇവള് കിടക്കുന്നു. അയ്യോ,
അതായത് സ്നേഹം നിന്റെ കുത്തിന് പിടിച്ചിട്ട് ഒരു അമ്പതിനായിരം രൂപ ട്രാൻസ്ഫർ ചെയ്ത് മേടിച്ചു. ആ
എത്ര രൂപ? അഞ്ച്. ആ
ചായക്കടയിൽ ഇരുന്നപ്പോ പൈസ മേടിച്ചിട്ട് എന്നോട് അക്കൗണ്ട് ബാലൻസ് കാണിച്ചെന്ന് അറുന്നൂറ്റമ്പത് രൂപയുള്ളൂ. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
കൊള്ളാം,
അങ്ങോട്ട് അങ്ങോട്ട് നോക്കി.
നീ നീ കെട്ട് കെട്ട് കൈ കെട്ട് കൈ കെട്ട്.
ഇതിന്റെ ജി ഷോക്കിനൊക്കെ വില ഉള്ളതാണോ?
സായിടാ സായി സായി, ഇവിടെ ഒന്നൂടെ കാണിക്ക്. സായിയേ ഒന്നൂടെ കാണിക്ക്, ഒന്നൂടെ കാണിക്ക്, ഒന്നൂടെ കാണിക്ക്.
ജീഷോക്കിനേക്കാൾ വില ഉണ്ടോ അത്?
അല്ല, ഇതിന്റെ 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 ജി ഷോക്കിനൊക്കെ വില ഉള്ളതാണെങ്കിലേ ഞാൻ കെട്ടൂല, ഞാൻ കെട്ടൂല.
അത് എടുക്കൂ.
അത്
അതുണ്ടോ അതുണ്ടോ അതുണ്ടോ?
രസമുണ്ടോ?
വില ഉണ്ട് വില ഉണ്ട് വില ഉണ്ട്.
ഉണ്ടോ?
അവിടെ അവിടെ അവിടെ
എത്ര ഉണ്ട്?
ജിഷോക്കിന്റെ ഇരട്ടിയോളം വരും.
അതില്ല.
എടാ ഉണ്ടാ?
ആണോ?
ഉണ്ട് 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 ഉണ്ട്.
ഞാൻ അങ്ങനെ വില കുറച്ച് വാങ്ങിക്കൊടുക്കില്ല.
അതെ അതെ അതെ.
അങ്ങനെ അങ്ങനെയാണെങ്കിൽ
ഇത്ര
സ്നേഹ കൈ കെട്ടി കൊടുക്ക്, കൈ കെട്ടി കൊടുക്ക് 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 കൊടുക്ക്. ഇതെന്താ സ്വന്തം കുഞ്ഞിനെ പോലെ കവർ പിടിച്ചിരിക്കുന്നത്?
വേണ്ട, ഇത് ഇത് കെട്ടാൻ ഒരാളുടെ ആവശ്യം എനിക്ക് വേണ്ട, ഞാൻ സ്വന്തമായിട്ട് കെട്ടുന്നു.
കെട്ടിക്കോട്ടെ കെട്ടിക്കോട്ടെ.
കല്യാണം ഉണ്ടല്ലേ? കല്യാണം ഉണ്ടല്ലോ അല്ലേ? സിബിന്റെ കല്യാണത്തിന് ഞാൻ എന്താണെങ്കിലും അർമാദിക്കും. കല്യാണ ഡേറ്റ് പറ
കാണിക്ക് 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 കാണിക്ക്. ഓക്കെ അല്ലേ?
തന്നോളൂ.
വാ- വാങ്ങിക്ക്.
ഓ സമാധാനം ഇരിക്കണോ?
അത് സൈസ് കറക്റ്റാണെന്ന് നോക്കണം, ഇഷ്ടപ്പെട്ടെന്ന് പറയണം.
വേണ്ടില്ല. സൂസ് സൂസ്. എടാ ആരും തോക്കൊന്നും മേടിച്ചില്ലേ?
നോക്ക് നാളെ.
എടാ, ഞാൻ ഞാൻ കുറച്ച് മലപ്പുറം പേർപ്പസ് ഇവിടെ ക്യാമറ ഉറപ്പിൽ തരാൻ പറ്റില്ല.
ഞാനല്ലേ.
ഇഷ്ടപ്പെടാ നിനക്ക്?
അപ്പൊ കേക്ക്.
സാധനം ഉണ്ട്. സ്നിക്കേഴ്സ്.
Wow, nice shoes, nice nice.
എത്ര സൈസ്?
നയൻ ആർത്തേക്ക് എടുത്തില്ല.
ആ nine okay nine okay.
സംഭവം എടാ, സംഭവം സിജോ മാറ്റി ഈ ഷൂവാ.
Nine കയറില്ല, നയൻ കയറില്ല.
ഞാൻ അത് കൊള്ളാന്ന് പറഞ്ഞ
അത് ഞാൻ എടുത്തിട്ട് എന്റെ കാല കിടന്ന് ഇങ്ങനെ ഒരു കൊടുത്ത്.
അല്ല, എനിക്ക് ബർത്ത്ഡേക്ക് ഷൂസും ചെരുപ്പും വാച്ചും കിട്ടുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
അല്ല, ഈ ഷർട്ടും പുതിയതല്ലേ,
ആ
ആ ആ
ഈ പാന്റും പുതിയതല്ലേ?
ആ പാന്റ് സായി വാങ്ങിയത് ഇന്നലെ മിഞ്ഞാന്ന് വാങ്ങി.
അല്ല, പാൻറ് പഴയതാ. പാൻറ് റസ്മിൻ ബായിന്റെ അനിയന്റെ കല്യാണത്തിന്.
അല്ല, ആ ഇതല്ലേ?
ആ
ആ ഓക്കെ ഓക്കെ.
ആരാ ആരാ
അത് സിജി എത്തിയില്ലേ?
സൈ മോനെ,
ആരാ എപ്പോ? ആ ആ തള്ളേനെല്ലാരും ഒന്ന് സൂം ചെയ്യ്. ഈ മുതുക്കിനെ സൂം ചെയ്യ് സൂം ചെയ്യ്.
എത്ര നാളായി? ഏ ആ വിളിച്ചാ ഇപ്പൊ വിളിക്കാൻ പറഞ്ഞ കട്ട് ചെയ്യും, പിന്നെ വിളിക്കുന്നില്ല.
ആ വിളിച്ചാലും ഫോൺ എടുക്കില്ല. ഞാൻ രണ്ടോട്ടം വിളിച്ചു. ആ Celebrity, ultra celebrity.
ഞാൻ വിളിച്ചിട്ട് വന്നല്ലോ, അത് മതി.
What's up, lady? അയ്യോ, സുഖം.
അതെ, ഒരു ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാം.
ഭാര്യയ്ക്ക് മൈക്ക് കൈമാറുന്നു.
അച്ഛേ, തൊപ്പി വെച്ച് ആസിഫിലിനൊക്കെ എടുത്തോ? തൊപ്പി വെച്ച് ആസിഫലി.
ഈ മനുഷ്യനെ കണ്ട ആസിഫ് അലിയുടെ ലുക്ക് ഉണ്ടെന്ന് ഇവിടെ പൊതുവെ എല്ലാവരും പറയാറുണ്ട്. തൊപ്പി വെച്ച് ആസിഫ് അലി. ഏഹ് നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണേ. കുഞ്ചാക്കോവന് ഏഹ്
ബ്ലോഗ് എടുത്ത് കഴിഞ്ഞപ്പോ അത് കുഞ്ചാക്കോ പോലെ അത് വരെ.
എന്തൊക്കെയാണല്ലേ കുഞ്ചാക്കോവൻ, ആസിഫ് അലി, എന്തൊക്കെ പേരുകളാണ്. ഞങ്ങൾ ഇനി ഇവിടെ എല്ലാവരും കൂടെ കൂടിയിരുന്ന് കുറച്ച് കൊച്ചു വർത്താനൊക്കെ പറഞ്ഞ് അല്ലേ സിബിൻ? വലിയ വർത്താനം.
സിബിന്റെ വായിൽ സിബിന്റെ വായിൽ വലിയ വർത്തനം മാത്രമേ വരൂ ഗൈസ്.
അതെ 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 അതെ. ഇനി കുറച്ച് വലിയ വർത്താനം കൊച്ചു വർത്താനൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് പോവാം. നിങ്ങളിവിടെ സ്റ്റേ അല്ലേ? ഏ പോകുന്നുണ്ടോ? ആരാ? ഏ എന്താ അവിടെ? അവിടെ എന്താ? അവിടെ എന്താ? അവിടെ എന്താ? ഏ ഇതെന്താ ഇത്? ഇതെന്താ? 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 ഇതെന്താ ഈ സംഭവം? ഏ മെറ്റേണിറ്റി അല്ലേ? സായി സായി വയറിലാവും വയറിലാവും. നിങ്ങളുടെ കല്യാണത്തിൽ ഇത്രയും ക്യാമറമാർ ഉണ്ടായിരുന്ന അല്ലേ? ഇതെന്താ ഇത്? ഇതെന്താ നന്ദരസി ഇതൊക്കെ എവിടുന്ന് പഠിച്ച്? നന്ദരസി ഇതൊക്കെ എവിടുന്ന് പഠിച്ച്? ഇതെന്താ ഇത്? നന്ദരസിയാണ് ഡയറക്ടർ അല്ലേ? സോ ഗൈസ്, അങ്ങനെ അവരുടെ ആ ഒരു ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെ, സായി സ്നേഹയും ഭയങ്കര ഇതൊക്കെ ഈ പോസ്റ്റൊക്കെ എവിടെ നിന്ന് പഠിച്ചെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. നിങ്ങൾ ഒരു കാരണവശാലും ഈ സ്നേഹയുടെ ഈ വ്ളോഗും നന്ദനാസിയുടെ ആ വ്ളോഗും നിങ്ങൾ കാണരുത് ഗൈസ്. അതായത് അല്ല, അത് കാണരുത്. ഇല്ല, മൈക്ക് മൈക്ക് രണ്ടും മൈക്ക് രണ്ടും അതിൻ്റെ അടുത്തിരിക്കുക. ഇതെന്താ? അതെ അതെ, ഞങ്ങള് ഈ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ നടത്തി ബാക്കിയുള്ള എല്ലാ ആൾക്കാരെയും പറഞ്ഞു വിട്ടിരിക്കുകയാണ് ഗൈസ്. എല്ലാവരും പോയി, ഞങ്ങൾ ഇത്രയും പേര് മാത്രമാണ് ഇവിടെ മിച്ചമുള്ളത്. ബാക്കി എല്ലാവരും പോയില്ലേ?
സ്റ്റാഫ് നമ്മൾ പോയിന്റ്.
സ്റ്റാഫ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ ബീച്ച് വ്യൂ കാണിച്ചു തരാം കേട്ടോ. അതായത് ഇവിടെ നിൽക്കുമ്പോൾ രാത്രി കൊണ്ട് കാണാൻ പറ്റുന്ന എനിക്കറിയില്ല. സി ഗൈസ്, കണ്ടതേ നൈസ് അല്ലേ? കാരണം നമ്മൾ നിൽക്കുന്ന ഈ പ്രോപ്പർട്ടി കണ്ടതേ, ഇത് ഇത് നമ്മുടെ പ്രോപ്പർട്ടി, ഇവിടെ ബീച്ച് കണ്ടോ, ഭയങ്കര നൈസ് ആംബിയൻസ് ആണ് ആക്ച്വലി. സോ ബർത്ത്ഡേ സെലിബ്രേഷൻ എല്ലാം ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനിയിപ്പോ ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞു.
പോട്ടെ, അപ്പൊ കാണാം.
പക്ഷേ നന്ദനസി പോവാണോ? ഏ അതിനാ പോകുന്നേ?
ആങ്ങളെ കൊണ്ടേക്കണില്ല.
എന്ത് പരിപാടി? ആരായിട്ടാ പോണേ? ഒറ്റ ഒറ്റക്ക് പോവോ? ഒറ്റക്ക് പോവോ? അല്ല, ഒറ്റക്കാണോ പോണേ? ജിത്തുബായി ഇല്ല? ഏ
ഞാനില്ല, ഞാൻ അവിടെ നിൽക്കും. ഞാൻ
നന്ദനസി ഒറ്റക്ക് വണ്ടി പിടിച്ച് പോവോ? അപ്പോ ഒറ്റക്ക് വണ്ടി പിടിച്ച് പോവോ? ഏ
വിടണ്ട, എനിക്കൊരു പരിപാടി അവിടെ പോയിട്ട് ഈ പ്രശ്നങ്ങൾ തീർക്കണ്ടതാ.
നിക്ക് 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 നിക്ക്, എന്താ പറയണ്ടേ?
കുട്ടാ മൈക്ക് ഞാൻ പറയാം. അപ്പോ ബർത്ത്ഡേ അടിച്ച് പൊളിച്ചു. നന്ദി, നമസ്കാരം. ഞാൻ സിജു ചേട്ടന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ്ട, ലൈക്ക് ചെയ്യണ്ട, ഷെയർ ചെയ്യണ്ട. Nandu's daily beats, Nandu's daily beats, Nandu's daily beats.
ഇത് ഞാനല്ലേ എഡിറ്റ് ചെയ്യണം മണ്ടു. അത് കട്ട് കട്ട് ചെയ്ത് കളയാൻ എനിക്കെന്താ പാട്. പൊട്ടി
Cut ചെയ്യരുതേ,
ഞാൻ കട്ട് ചെയ്യും.
ജിത്തുഭായി വേണമെങ്കിൽ പോതാ.
വേണാ പൂ കൊടുത്തോ, വേണാ പൂ കൊടുത്തോ.
എനിക്ക് വേണ്ട,
ആർക്കും വേണ്ട നന്ദനസി, ആർക്കും വേണ്ട.
അത് വേണ്ട.
കൊടുക്ക പ്രവീൺ ബ്രോ കൊടുക്കത്. ഏ വേണ്ട,
നിങ്ങളില്ല, ഞാനുണ്ടെന്ന്.
ജിത്തുബായിക്കും വേണ്ട.
എന്ത് എനിക്ക് വേണ്ട, ഞാൻ വരുന്നില്ല,
ആ പൂ കൊടുക്കുന്നില്ല നന്ദനസിക്ക്.
വേണ്ട, ജിത്തുഭായി എന്റെ കൂടെ മാത്രമേ വരൂ, എനിക്കറിയാത്. കണ്ടാ?
ഞാൻ വരുന്നില്ല, ഇതൊക്കെ ഞാൻ വരുന്നുണ്ട്.
ആ വാ മുത്തേ, എന്തിനാ മുത്തേ?
പോവാൻ പോണോ ജിത്തുബായി? പോവാണോ?
കണ്ടാ കണ്ടാ കണ്ടാ?
നന്ദനസി നിർബന്ധിക്കുമ്പോ പോവാ.
അതെ, ഞാൻ നിർബന്ധിച്ചാ വരും ജിത്തുഭായി.
ഏ ഇല്ല, വരത്തില്ല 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 വരത്തില്ല.
അങ്ങനെയാ ജിത്തുഭായി വാ.
ആ ഈ ബർത്ത്ഡേ പരിപാടിയോടുകൂടി നമ്മള് എൻഡ് ചെയ്യാണ്.
ആന്റിയാണ്. വാ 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 വാ.
ഇനി ആരെങ്കിലും ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാനുണ്ടോ നമുക്ക്? ഞാൻ ഇല്ലല്ലോ. ഞാൻ അടുത്ത കാലത്തൊന്നും ഒരു പുതിയ ബർത്ത്ഡേ ഒന്നും ബർത്ത്ഡേ ഒന്നും ഇല്ല.
ബർത്ത്ഡേ ഇല്ല, അവസാനിപ്പിക്കുക. ഇതൊന്നും മൈക്കോടെ വെക്കൂ.
അതെ, ആ മൈക്ക്.
എല്ലാ ബർത്ത്ഡേയും കഴിഞ്ഞു.
ഏ എല്ലാവരുടെയും ബർത്ത്ഡേ കഴിഞ്ഞു.
എല്ലാവരുടെ ബർത്ത്ഡേ കഴിഞ്ഞു, എല്ലാരും കഴിഞ്ഞു.
ഇനി നവംബർ സിക്സ്റ്റീൻ
സ്നേഹ ബിഗ് ബോസ് ഉണ്ടായിരുന്ന ആളെന്നല്ല, സ്നേഹ ബർത്ത്ഡേ നമ്മൾ എന്താ സെലിബ്രേറ്റ് ചെയ്യണേ?
അതെ, അല്ല എന്തിനാ സ്നേഹ ഇത്?
ആ അതെന്തിനാ?
ഞാൻ ഞാൻ സെലിബ്രേറ്റ് ചെയ്യും.
അതെ, ഓക്കെ ബൈ.
ആരുടെ?
സ്നേഹ എന്നാ അവര് പോയി ചേട്ടാ.
ആ ഇവര് പോട്ടെ.
അല്ല പിന്നെ
നീ ധൈര്യം ഉണ്ട്, നിങ്ങളും കൂടെ അന്ന് എവിടെയെങ്കിലും പോ.
എവിടെയെങ്കിലും പോ, പോ പോ,
ആ ആ പോ പോ പോ. എടാ സായി, അല്ലേ സ്നേഹയുടെ ബർത്ത്ഡേ ലില്ലു സെലിബ്രേറ്റ് ചെയ്യുന്നു.
ട്രിപ്പ് പോട്ടെ,
ഞാൻ പറയൂ, അങ്ങനെയാണെങ്കിൽ രണ്ടുപേരും കൂടെ അല്ലേ ഒരാഴ്ചത്തേക്കെങ്കിലും പോട്ടെ.
എവിടെയെങ്കിലും പോട്ടെ.
എന്താ? ആ അതെ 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 അതെ. അല്ല, ഇവരെവിടെയും പോ. അത്രക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ ഈ ബർത്ത്ഡേക്ക്
ഇവര് അല്ലല്ല, ഇവര് ഞാൻ കൈ പിടിച്ചു കൊടുക്കും ഇവർക്ക്.
ആ പോ. അല്ല, നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ
ചെലവ് വേണ്ട, പക്ഷെ പെട്ടി നോക്കാൻ ഞങ്ങൾക്ക് രണ്ടുപേരെ വേണോ? അത്
അല്ല അതല്ല ഞാൻ പറയാം, നിങ്ങളുടെ ബർത്ത്ഡേക്ക് ഒരു കാര്യം ചെയ്യും, നിങ്ങൾ സ്നേഹയുടെ ബർത്ത്ഡേയുടെ ദിവസം അത്ര ധൈര്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ അത്ര വലിയ ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിൽ ഒരു മാസത്തേക്കെങ്കിലും ട്രിപ്പ് പോകും നിങ്ങൾ.
ഒരമ്മ ഒരു വർഷത്തേക്കാക്കിയാലോ?
ഏഹ്
ഞങ്ങള് ഒരു കൊല്ലത്തേക്ക് പോകും.
ഒരു കൊല്ലത്തേക്ക് പോകും. ഉറപ്പായിട്ടും പോണം. ഒരു ഒരു കൊല്ലത്തേക്ക് ഒരു മാറി നിൽക്കാൻ പോകുന്നു.
ഏ
ഏഹ് ഒരു കൊല്ലത്തേക്ക് നിങ്ങൾ നിങ്ങൾ ഒരു കാര്യം ചെയ്യും.
എനിക്ക് നിങ്ങളെ കണ്ടിട്ട് തോന്നി. ഇത് ഇത് അച്ഛൻ അമ്മ, ഇത് അച്ഛൻ ഇതാ.
സോ സാറെ ബർത്ത്ഡേ സെലിബ്രേഷൻ എല്ലാം കഴിഞ്ഞ് ഇന്നലെ രാത്രി വീട് ഔട്ട് എടുക്കാൻ മറന്നുപോയി, ഇപ്പോഴാണ് എടുക്കുന്നത്. ഇവിടെ പ്രവീപ് രാവിലെ സെക്യൂരിറ്റിക്കാരനെ പോലെ ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ഒക്കെ ആയിട്ട് കറക്റ്റ് അല്ലേ, കറക്റ്റ് സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുന്നുണ്ട്. അവനെന്തേ ബർത്ത്ഡേക്കാരനെന്തേ? ഏഹ് അവൻ രാവിലെ കടലിൽ കുളിക്കാൻ വേണ്ടി പോയിരിക്കുകയാണെന്ന് തോന്നുന്നു. എവിടെ അവൻ? മുകളിലാണോ?
സായി ഇന്നലെ ഞങ്ങൾ ഇന്നലെ രാത്രി, അതെ അവനിവിടെ നിൽക്കുന്നു. ഏ മോനെ, അപ്പൊ ഹാപ്പി ബർത്ത്ഡേ. ആ ഓക്കെ ഓക്കെ, പിന്നെയും പിന്നെയും പിന്നെ ആ ഞങ്ങൾ ഇന്നലെ രാത്രി എത്ര മണിക്കാ വന്നത്? മൂന്ന് മണിക്കോ?
ആ രണ്ടര മൂന്ന്.
രണ്ടര മൂന്ന് മണിയായപ്പോഴത്തേക്കും വന്ന്. സായിക്ക് രാത്രി ആയപ്പോഴത്തേക്കും ഒരു ചായ കുടിക്കാൻ പൂതി കയറി.
ചായ കുടിക്കാൻ പോണു.
എന്നിട്ട് ഞങ്ങൾ ഒരു ചായ കുടിക്കാൻ വേണ്ടി
ചായ കിട്ടിയോ? അതുമില്ല.
കാരണത്തിന് തന്നെ ചായ ഉണ്ടാക്കേണ്ടി വന്നു. ഒരു മണിക്കൂർ മൊത്തം കറങ്ങിയിട്ട് ചായ ഇട്ടിട്ട് തിരിച്ച് വീട്ടിൽ വന്നു, അല്ല റൂമിൽ വന്നിട്ട് ഉറങ്ങി. അതായിരുന്നു സംഭവം.
ബൗൺസർ
ഏ ആ സായിയുടെ ബൗൺസർ കറക്റ്റ് കറക്റ്റ് ആ ലുക്ക് കേട്ടോ, ബൗൺസറിന്റെ ലുക്ക് രാവിലെ തന്നെ.
ജിമ്മിന് പോയി പറഞ്ഞാ മനസ്സിലാവുള്ളൂ.
ആ അതെ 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 ജിമ്മിന് പോകാൻ തുടങ്ങിയപ്പോ ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ഒക്കെ കിട്ടല്ലേ സെറ്റ്. അപ്പൊ ഓക്കെ, അപ്പൊ സ്നേഹയുടെ സായി കൊടുത്ത സർപ്രൈസ് പാർട്ടിയുടെ ബ്ലോഗ് ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്.
ഇതാ കഴിയണത്, ഇത് കഴിയണോ?
ഏഹ് ഇത് ഇപ്പഴാ കഴിഞ്ഞ, ഇന്നലെ രാത്രി ഉറക്കം കാരണം ഉറങ്ങി ഉറക്കം കാരണം കഴിയാൻ പറ്റില്ല, അതുകൊണ്ട് ഇപ്പൊ കഴിഞ്ഞു.
ഉറങ്ങിപ്പോയി, അതുകൊണ്ട്
ഓക്കെ, അപ്പൊ ഓക്കെ ബൈ.
ബൈ.
Okay, bye.